പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പൂർണിമ വീട്ടിൽ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും നിരഞ്ജനയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് നമ്മുടെ പൂർണിമ. ഇതേ തുടർന്ന് ഒടുവിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ വന്ന് എത്തുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുകയാണ് നമ്മുടെ നീലിമയ്ക്ക്. നീലിമ ഇതേ തുടർന്ന് നമ്മുടെ കൃഷ്ണയെ വലയിലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ കാര്യങ്ങൾ ഉദ്ദേശിച്ചതുപോലെ മുന്നോട്ട് പോകുന്നുമില്ല. ഈ നീക്കങ്ങളെല്ലാം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് കാവ്യ. എന്നാൽ കൃഷ്ണ ഇതേ സമയം തൻ്റെ അടുത്തേക്ക് യാതൊരു അടവുമായി കടന്നു വരേണ്ടതില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും തൻ്റെ മനസ്സിൽ കാവ്യ മാത്രമാണ് ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ നീലിമയ്ക്ക്. ഇതേ തുടർന്ന് നീലിമയെ ഇറക്കിവിടുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായി കാവ്യ മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.